ജോലി ഒരു ഭാഗ്യമാണ്, തൊഴിലുണ്ടായിരിക്കുന്നത് ഒരു ഭാഗ്യമാണ്. വീടിന് വേണ്ടി തൊട്ട് തലേ ദിവസം വരെയും അധ്വാനിക്കാൻ എനിക്ക് കഴിഞ്ഞു, എനിക്കിഷ്ടമുള്ള ജോലി എനിക്ക് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് അതിനേക്കാൾ വലിയ ഭാഗ്യമായി ഞാൻ കാണുന്നു. സകല ജോലിയും ഒന്ന് തീർത്ത് വെച്ച് വീട്ടിലേക്കൊന്ന് സ്വസ്ഥമായി എത്താൻ കഴിഞ്ഞത് പാലുകാച്ചിൻ്റെ തലേ ദിവസമാണ് എന്ന് വേണമെങ്കിൽ പറയാം. കോട്ടയത്തെ വീഡിയോ ഷൂട്ട് കഴിഞ്ഞ് തിരിച്ച് നാട്ടിലേക്ക് വരുന്ന വഴിക്കാണ് ഞാൻ അറിയുന്നത് എൻ്റെ വലിയ സ്വപ്നം ചിലപ്പോൾ നടക്കാൻ സാധ്യതയില്ല എന്ന്. അതായത് വീട്ടിലൊരു ലൈബ്രറി വേണം എന്നുള്ളത് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നേ. അപ്പോൾ ആദ്യം അതിനുള്ള സമയം നമുക്ക് കിട്ടുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. അതായത് പാലുകാച്ചിൻ്റെ അന്ന് ഇത് കംപ്ലീറ്റ് ആകുമോ എന്നൊരു ടെൻഷനിലായിരുന്നു ഞാൻ. പക്ഷേ നമ്മുടെ ഇൻറ്റീരിയർ ടീം പറഞ്ഞ സമയം പറഞ്ഞ വർക്കുകളെല്ലാം കൃത്യമായി തീർത്ത് തന്നിരുന്നു. അതിനൊരു സ്പെഷ്യൽ thanks അവർക്ക് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. വീടിൻ്റെ ഹോം ടൂർ വരുന്ന സമയത്ത് ഉറപ്പായും നിങ്ങൾ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യമാണ് ഇൻറ്റീരിയർ വർക്ക് ആരാണ് ചെയ്തത്, ആർക്കിടെക്റ്റ് ആരാണ് എന്നൊക്കെ. ന്യൂ ലൈഫ് ഇൻറ്റീരിയർ എന്ന ടീമാണ് നമ്മുടെ ഇൻറ്റീരിയർ വർക്ക് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. വിവേകാണ് അതിന് നേതൃത്വം നൽകിയിരിക്കുന്നത്. തീർച്ചയായും ഹോം ടൂർ വീഡിയോയിൽ വിശദമായി ബാക്കി വിശേഷങ്ങൾ പറയാം. പാലുകാച്ചിന്റെ തലേ ദിവസം അവിടെ നടക്കുന്ന ജഗ പുകയാണ് ഇന്നത്തെ വീഡിയോ. പോകാം വീഡിയോയിലേക്ക്. എൻ്റെ മുഖമൊക്കെ ഇരിക്കുന്ന കണ്ടില്ലേ, വീടിൻ്റെ പാലുകാച്ചൊക്കെ ആകുമ്പോൾ എല്ലാവരുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. നമ്മൾ എത്ര ഓടിയാലും ചില കാര്യങ്ങളൊന്നും സമയത്തിന് നടക്കില്ല. ആരെങ്കിലുമൊക്കെ നമുക്ക് ചെറിയ ചെറിയ പണികൾ തരും. സമയത്തിന് എത്താമെന്ന് പറഞ്ഞവരിൽ പലരും അത് ചെയ്യില്ല. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കുറേ ബുദ്ധിമുട്ടുകളും പിന്നെ ഫിനാൻഷ്യൽ ഇഷ്യൂസും ഒക്കെ വന്ന് കയറും. പക്ഷേ ഈ ടെൻഷൻ അടിക്കുന്നതെല്ലാം വെറുതെയാണ്. എല്ലാം സമയത്തിന് ഉഷാറായിട്ട് നടക്കും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഞാൻ ഒരുപാട് ആഗ്രഹത്തോടു കൂടി കുഞ്ഞിക്ക് ഗിഫ്റ്റ് കൊടുത്ത ചെയറാണിത്. അത് കണ്ടപ്പോൾ നമ്മുടെ നിരഞ്ജന കുട്ടിയുടെ അമ്മൂൻ്റെ എക്സൈറ്റ്മെൻറ്റ് കണ്ടോ? അത് കണ്ടപ്പോൾ എനിക്കും ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. റെയ്സൽ ഡിസൈൻസ് എന്ന ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നും സുമയ്യ സലിമാണ് ഞങ്ങൾക്ക് മെഹന്തി ഇടാനായിട്ട് കൊട്ടാരക്കരയിൽ നിന്നും വന്നത്. നല്ല മഴയുള്ളൊരു ദിവസമായിരുന്നു. വൈകുന്നേരം അവർ തിരിച്ചു പോകുന്ന സമയത്ത് മഴയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സമാധാനത്തോടു കൂടി ഇരുന്ന്, ശരിക്കും പറഞ്ഞാൽ എനിക്കിടാനാണ് വന്നത് കേട്ടോ, ഞാൻ അവൈലബിൾ ആയിരുന്നില്ല. പിന്നെയാണ് കുഞ്ഞുങ്ങളിലേക്കും അമ്മു ഇടാന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അനിയൻ്റെ വൈഫ് മെഹന്തി ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്കൊരു സിമ്പിൾ വർക്കാണ്. നമ്മുടെ വീട്ടിലെ വളരെ പ്രധാനപ്പെട്ടൊരു സംഭവമാണ് ബുദ്ധനും ബുദ്ധൻ്റെ ഫ്രണ്ടിലുള്ള താമരയും. അപ്പോൾ താമര എന്ന് പറയുന്ന ആ ഒരു തീം പിടിച്ചാലോ എന്ന് ഞാനാണ് അങ്ങോട്ട് പറഞ്ഞത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഡിസൈൻ എല്ലാം റെഡിയായി. ഞങ്ങളെല്ലാവരും ഒരു താമര തീം പിടിച്ച് മെഹന്തി ഡിസൈൻസ് ഇടുകയായിരുന്നു. എല്ലാ സാധനങ്ങളും ലാസ്റ്റ് മിനിറ്റ് നമ്മുടെ വീട് തേടി എത്തിക്കൊണ്ടിരിക്കുകയാണ്. നെയിം ബോർഡ് ഇഷ്ടപ്പെട്ടോ? മാതങ്കി വളരെ ആഗ്രഹത്തോടു കൂടി മൈലാഞ്ചി ഇട്ടിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും കൈയൊക്കെ വാഷ് ചെയ്ത് വന്നു. എപ്പോഴും ഇങ്ങനെ തന്നെയാണ് കേട്ടോ, എല്ലാം ചെയ്യണം, പക്ഷേ കുറേ നേരം ക്ഷമയോടുകൂടി ഇരിക്കാനുള്ളൊരു മനസ്സില്ല. അത് കുഞ്ഞുമക്കൾക്ക് ആർക്കും തന്നെ ഉണ്ടാകും. കണ്ണനിപ്പോൾ മുകളിലേക്ക് കൊണ്ടുപോയത് ബാഗുകളിൽ നിറച്ച പുസ്തകങ്ങൾ, പാലുകാച്ചിന് രാവിലെ ആവശ്യമുള്ള പൂജാ സാധനങ്ങളും വിളക്കും ഒക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് ഏൽപ്പിച്ചത്, ഫ്രണ്ടിലിടാനുള്ള മാറ്റും ഒക്കെ പർച്ചേസ് ചെയ്തുകൊണ്ട് വന്നത് അനിയനാണ്. അപ്പോൾ അവനും എത്തി. വൈഫ് ദാ മൈലാഞ്ചി ഇടാൻ പോവാണ്. ഇന്നത്തെ ദിവസം ഞങ്ങൾ ആരും ഉറങ്ങിയിട്ടില്ല കേട്ടോ. ഹൗസ് വാമിങ്ങും ഹോം ടൂറും ഒക്കെ കാണിച്ച് തിരിച്ചു വരാം. പാലുകാച്ചിന്റെ തിരക്കിനും വെപ്രാളങ്ങൾക്കും ഒരു മൈലാഞ്ചിയുടെ കുളിര് സമ്മാനിച്ച സുമയ്യ കുട്ടിക്ക് ഒരു സ്പെഷ്യൽ thanks പറഞ്ഞ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. റേസൽ ഡിസൈൻസ് ഒന്ന് ഫോളോ ചെയ്യണേ.